Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അതായത് ഇപ്പോഴത്തെ നിങ്ങളുടെ കറൻറ്റ് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസൊണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പോസിറ്റീവായ അഫർമേഷൻ ചെയ്യുക, പോസിറ്റീവായ കാര്യങ്ങളെ സ്വീകരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുമായി റെസൊണേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ലഭിച്ചിരിക്കുന്ന card Eight of Pentacles, Two of Pentacles, Three of Swords, King of Swords, the Chariot. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എന്തൊക്കെയോ ഒരു പ്രോബ്ലംസിലൂടെ കടന്നു പോയിക്കൊണ്ട് അതിനെ തിരിച്ചെടുക്കാനായിട്ട് പാടുപെടുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ നിലപാടിൽ നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പണ്ടത്തെ ആ രീതിയിലേക്കൊരു നല്ല ഒരു പ്രസരിപ്പുള്ളൊരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാനായിട്ട് അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നിങ്ങളിൽ ഏതോ ഒരു വ്യക്തി ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം. എന്തായാലും ആ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ പോലെ തന്നെ ഒരു ഹെൽത്തി ആയ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങളിപ്പോൾ ട്രൈ ചെയ്തിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് അയാൾ കാര്യങ്ങളെല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഏത് വേണം എങ്ങനെ വേണം എന്നുള്ളത് ആളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത എന്തോ ഒരു രണ്ട് കാര്യത്തിൽ ആൾ അകപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു പക്ഷേ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ടുള്ള കാര്യത്തിലേക്കാകാം. ആളെന്തായാലും ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ വേദന അല്ലെങ്കിൽ ഇമോഷണലി ഔട്ട്ബേസ്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് നിങ്ങളുടെ ഇപ്പോൾ ഒരു മാനസികാവസ്ഥ. ഒരു വിട്ടു നിൽക്കൽ അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ്റെ ഒരു വക്കിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ. വളരെ അധികം സഹിക്കാവുന്നതിലും അപ്പുറമുള്ളൊരു വേദനയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയൊന്നും നമ്മുടെ ലൈഫിൽ വരില്ല, അല്ലെങ്കിൽ ഒട്ടും നമ്മളൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ കടന്നു വന്നിരിക്കുന്നത്. എന്തായാലും മാനസികമായിട്ടുള്ള കടുത്ത തീവ്രമായിട്ടുള്ളൊരു വേദനയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിട്ടുനിൽക്കൽ അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ എന്ന ഒരു രീതിയിലേക്കാണ് നിങ്ങളുടെ മനസ്സിലിപ്പോൾ കാര്യങ്ങൾ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആ ഒരു വ്യക്തി, ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി കുറച്ചുകൂടി പവർഫുൾ ആയൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അവരുടെയൊക്കെ ഒരു കോമ്പിറ്റൻ്റ് ആയിട്ടൊരു മെൻറ്റാലിറ്റിയും അല്ലെങ്കിൽ ഒരുപാട് ഘടനയുള്ളൊരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അവർക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ കാര്യങ്ങൾ നേടിയെടുക്കണം എന്നുള്ളൊരു ഇച്ഛാശക്തിയുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ടാണ് ഇവിടെ തേർഡ് പാർട്ടീനെ കാണാൻ സാധിക്കുന്നത്. അവരുടെ ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ്, അവരുടെ തിങ്കിങ് എന്ന് പറയുന്നത് ആ ഒരു രീതിയിലാണ്. ഒരു കാര്യത്തിൽ അങ്ങനെ തളർന്നു പോകാനോ വിട്ടുകൊടുക്കാനോ തയ്യാറല്ലാത്ത ഒരു വ്യക്തിത്വമായിട്ടാണ് ഇവിടെ തേർഡ് പാർട്ടിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളെടുക്കേണ്ട ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ എന്തായിരിക്കും ഒരു ഔട്ട്കം എന്ന് വിചാരിച്ചാൽ നിങ്ങൾ കുറച്ചും കൂടി will power കാണിക്കേണ്ട ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. കൈവിട്ടു പോയി ഇനി അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്നൊരു മെൻറ്റാലിറ്റി ഇടുന്നേക്കാളും നമ്മൾക്ക് പറ്റാവുന്നതിൻ്റെ അങ്ങേയറ്റം ആ ഒരു റിലേഷൻഷിപ്പിൽ തിരിച്ചു പിടിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം. അതൊരിക്കലും മറ്റൊരു വ്യക്തിക്കുള്ളതല്ലല്ലോ നമ്മുടെ പാർട്ട്ണർ. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസിലേക്ക് പോകാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക, കാര്യങ്ങളെ വിട്ടുകൊടുക്കാതെ മാക്സിമം നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ആ ബന്ധം നേടി തന്നെ എടുക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇനി നിങ്ങൾക്കുള്ള യൂണിവേഴ്സ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. കൊളാബറേഷൻ എന്ന് പറഞ്ഞ കാർഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തെ നിങ്ങൾ വിട്ടുകളയാതെ കൂട്ടിച്ചേർക്കുക എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങളുടെ ഇപ്പോഴും മാനസികാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, അല്ലെങ്കിൽ അത് ആ ഒരു വ്യക്തിയുമായിട്ട് സെപ്പറേറ്റ് ആകുക എന്നൊരു മാനസിക രീതിയാണ് നിങ്ങളുടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങൾ അനുഭവിച്ച പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒരു മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കം കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം. പക്ഷേ യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് കൊളാബറേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി കുറച്ചും കൂടി ശോഭനകരമാകാനായിട്ട് ഈ ഒരു കൊളാബറേഷൻ തന്നെ നല്ലതായിരിക്കുമെന്നാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന അഡ്വൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ, എൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലല്ലോ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.